എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ റെസിപ്പി നെല്ലിക്ക കൊണ്ടുണ്ടാക്കുന്ന ഒരു മിഠായിയുടെ റെസിപ്പിയാണ്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. 1/4 കിലോ നെല്ലിക്ക 10 മിനിറ്റോളം നന്നായി വേവിച്ചെടുക്കണം. അതിനുശേഷം കുരു മാറ്റിയെടുക്കാം. മിക്സിയിലേക്ക് ഇടാം. നന്നായി അരച്ചെടുക്കാം. ഇതുപോലെ അരച്ചെടുക്കണം. നെല്ലിക്ക അരച്ചത് പാനിലേക്ക് ഇടാം. 2-3 മിനിറ്റ് നന്നായി വഴറ്റാം. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം വഴറ്റിയെടുക്കാൻ. നെല്ലിക്കയിലെ വെള്ളത്തിൻ്റെ അംശം കുറച്ച് വറ്റി കിട്ടണം. ഇത്രയും മതി. ഇനി ഇതിലേക്ക് ശർക്കര ഇടാം. അരക്കപ്പ് പൊടിച്ച ശർക്കരയാണ് ഇടുന്നത്. നന്നായി മിക്സ് ചെയ്യാം. ശർക്കര 3/4 കപ്പ് വരെ ഇട്ട് കൊടുക്കാം. നെല്ലിക്കയുടെ അതേ അളവിൽ തന്നെ ശർക്കരയും എടുക്കാം. 1/4 കിലോ നെല്ലിക്കയ്ക്ക് 1/4 കിലോ വെല്ലം വേണ്ടി വരും. 5 മിനിറ്റോളം നന്നായി വഴറ്റിയെടുക്കണം. ശർക്കരയും നെല്ലിക്കയും നന്നായി മിക്സായി കുറച്ച് തിക്കാവുന്നതുവരെ ഇളക്കി കൊടുക്കാം. നെല്ലിക്ക നന്നായി തിക്കായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബാക്കിയുള്ള ചേരുവകൾ ചേർക്കാം. 1/2 ടീസ്പൂൺ ഉപ്പിടാം. ഒരു നുള്ളു കായവും 1/4 ടീസ്പൂൺ ജീരകപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ ചാട്ട് മസാലയും 1/4 ടീസ്പൂൺ ബ്ലാക്ക് സോൾട്ടും, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി. നന്നായി മിക്സ് ചെയ്യാം. 1/2 ടീസ്പൂൺ മുളക് പൊടി ഇടുമ്പോൾ അധികം എരിവൊന്നും ഉണ്ടാവില്ല. കുട്ടികൾക്കായാൽ കറക്റ്റാണ്. മുതിർന്നവർക്ക് കുറച്ചുകൂടി എരിവ് വേണമെങ്കിൽ 1/2 ടീസ്പൂൺ കൂടി മുളക് പൊടി ഇട്ട് കൊടുക്കാം. വെള്ളത്തിൻ്റെ അംശമെല്ലാം വറ്റി നല്ല കട്ടിയാകണം. മീഡിയം ഫ്ലെയിമിലിട്ട് ഒന്നും കൂടി നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ചെറുതായി ഉരുട്ടിയെടുക്കാൻ പാകത്തിലുള്ള കൺസിസ്റ്റൻസി ആയിരിക്കണം നെല്ലിക്ക മിക്സിൻ്റേത്.
ഇത്രയായാൽ മതി. 4-5 മണിക്കൂർ ഇതുപോലെ തന്നെ അടച്ചു വയ്ക്കാം. 5 മണിക്കൂറായിട്ടുണ്ട്. നല്ല കട്ടിയായിട്ടുണ്ട്. ചെറിയ ഉരുളകളാക്കി എടുക്കാം. എണ്ണയൊന്നും തേക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ തന്നെ ഉരുട്ടിയെടുക്കാം. പഞ്ചസാര പൊടിയിലൊന്ന് റോൾ ചെയ്തെടുക്കാം. ഇതുപോലെ എല്ലാം ചെയ്തെടുക്കാം. എല്ലാ ബോളും ഇതുപോലെ ചെയ്ത ശേഷം പഞ്ചസാരയിൽ ഡിപ്പ് ചെയ്തെടുത്താൽ മതി. നെല്ലിക്ക കൊണ്ടുള്ള ഈ മിഠായി 3-4 ദിവസത്തോളം കേടുകൂടാതെ ഇരിക്കും. എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഈ മിഠായിയുടെ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ.